ക്ഷേമ പദ്ധതികളുടെ പേരിൽ നികുതി വർധനവ് അടക്കം അമിതഭാരം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ആവില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. മദ്യത്തിന്റെയും പെട്രോളിന്റെയും നികുതി കൂടി എന്തായാലും ഇത്രയും പണം കണ്ടെത്താൻ കഴിയില്ല. സർക്കാരിന് വിവിധ മേഖലകളിൽ നിന്ന് കിട്ടാനുള്ള പണം പിരിച്ചെടുക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തും. ഫണ്ടുകളുടെ വെട്ടിക്കുറവ് ഉണ്ടാവില്ല. കേന്ദ്ര നിലപാടുകൾ കാരണം കേരളം സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നുപോയപ്പോൾ ട്രഷറി പൂട്ടുമെന്ന് പറഞ്ഞവർ എവിടെ പോയി എന്നും മന്ത്രി ചോദിക്കുന്നു. മന്ത്രിയുടെ ഗീർവാണം ഇങ്ങനെയൊക്കെ തുടരുന്നുണ്ടെങ്കിലും ഇന്നലെ മാത്രം 2000 കോടി കടമെടുക്കാൻ തീരുമാനിച്ചു. ഇത്രയധികം പ്രതിസന്ധികൾ മുന്നിലുണ്ടായിട്ടും അല്ലെങ്കിൽ മുന്നിലുണ്ടെങ്കിലും മുഖ്യമന്ത്രി വഴങ്ങുന്നില്ല. എന്ത് വില കൊടുത്തും തന്റെ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കണം എന്നാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യം. അങ്ങനെയാണ് 2000 കോടി കടമെടുക്കാൻ തീരുമാനിച്ചത്. വികസന പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാനം 2000 കോടി രൂപ കടമെടുക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇലക്ഷൻ വിജ്ഞാപനം വരുന്നതിന് മുൻപ് മുഖ്യമന്ത്രി നൽകിയ വാഗ്ദാനം പാലിക്കാനാണ് ധനമന്ത്രിയുടെ കടമെടുക്കൽ. ഇത് സംബന്ധിച്ച് ഈ കടപ്പത്രം പുറപ്പെടുവിച്ചു. ഇതിനായുള്ള ലേലം നമ്പർ 4-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും. ധനവകുപ്പിന്റെ എതിർപ്പ് പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് തീരുമാനം. ധനസെക്രട്ടറി മലയാളിയായ KR ജ്യോതിലാലാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മലയാളികളല്ലാത്തവരാണ് ധനസെക്രട്ടറിയാവുന്നത്. ദീർഘകാലമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ജ്യോതിലാലിന് മുഖ്യമന്ത്രിയുടെ മനസ്സറിയാം. അതാണ് എന്തും വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾക്ക് സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രതിഫലനങ്ങൾ വലുതാണെങ്കിലും ഞെരുങ്ങുന്ന ധനസ്ഥിതിക്ക് അധിക സാമ്പത്തിക ബാധ്യതയാണ് സൃഷ്ടിക്കുക. GST പരിഷ്കാരത്തോടെ പ്രതിവർഷം 1000 കോടിയുടെ വരുമാന നഷ്ടം ഉണ്ടാകുമെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് 10,000 കോടിയുടെ അധിക ബാധ്യത വരുന്ന ക്ഷേമ പ്രഖ്യാപനങ്ങൾ നടപ്പാക്കേണ്ടത്. ധനമന്ത്രിയും വകുപ്പും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും അധിക ചെലവിനുള്ള പണം എവിടെ നിന്ന് സംഹരിക്കും എന്നതിന് കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല. തനത് വരുമാനം വർദ്ധിപ്പിച്ച അധിക ചെലവുകൾക്ക് വഴി കണ്ടെത്താം എന്നതാണ് ധനവകുപ്പിന്റെ പ്രതീക്ഷ. അല്ലാത്ത പക്ഷം കടമെടുപ്പിനെ ആശ്രയിക്കേണ്ടി വരും. GST പരിഷ്കാരം വഴിയുള്ള വരുമാന നഷ്ടം സംസ്ഥാനത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളെയും കാരുണ്യ അടക്കം ഇൻഷുറൻസ് സംരംഭങ്ങളെയും ബാധിക്കുമെന്നാണ് ധനമന്ത്രി അടുത്ത ദിവസം വരെ ആവർത്തിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അധിക ബാധ്യത വരുന്നത്. ക്ഷേമ പെൻഷൻ വർധനവിന് പുറമെ മറ്റ് ആനുകൂല്യങ്ങൾ കൂടിയാകുമ്പോൾ ഒരു മാസത്തെ അധിക ചെലവ് 7000 കോടിയാകും. പുതുതായി സ്ത്രീ സുരക്ഷാ പെൻഷൻ ഏർപ്പെടുത്തിയതോടെ മാസം അധിക ബാധ്യത 317 കോടിയാണ്. ഈ കളക്ട് വർക്ക് പദ്ധതിയിലൂടെ മാസം 50,000 കോടി രൂപയാണ് അധിക ബാധ്യത. കഴിഞ്ഞ ബജറ്റ് പ്രകാരം ഒരു മാസത്തെ ശരാശരി ചെലവ് 21,500 കോടിയാണ്. പുതിയ പ്രഖ്യാപനത്തോടെ ശരാശരി മാസ ചെലവ് 22,200 കോടിയായി ഉയർന്നേക്കും. ക്ഷേമ പെൻഷൻ 400 രൂപ കൂടിയതോടുകൂടി ഒരു വർഷം അധികമായി കണ്ടെത്തേണ്ടത് 3000 കോടിയാണ്. ഫലത്തിൽ ക്ഷേമ പെൻഷൻ ഇനത്തിൽ മാത്രം ആകെ 13,000 കോടി ചെലവ് വരും. സംസ്ഥാനത്തിന് അധിക ചെലവായി വരുന്ന 10,000 കോടി എന്നത് 2025-26 വർഷത്തേക്ക് പ്രതീക്ഷിക്കുന്ന മൊത്തം സംസ്ഥാന ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഏകദേശം 0.7% തുല്യമാണ്. 2025-26-ൽ 3.2% ധനക്കമ്മി കുറയ്ക്കാമെന്നാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പുതുക്കിയ ചെലവുകൾ ഈ ലക്ഷ്യത്തിലേക്കും ദൂരം വർദ്ധിപ്പിക്കുമെന്ന വിലയിരുത്തലുണ്ട്. ക്ഷേമ ആനുകൂല്യങ്ങൾ വായ്പയിലൂടെ പണം സമാഹരിക്കേണ്ടി വരുന്ന സാഹചര്യം സംസ്ഥാനത്തിന്റെ കടം GSDP അനുപാതത്തെയും ബാധിക്കും. 2025-26 കൂടി സംസ്ഥാനത്തിന്റെ കടം GSDP അനുപാതം 32% എത്തിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് തടസ്സപ്പെടുത്തുക. സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നടക്കം പണം കടം വാങ്ങിയാണ് ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി കേന്ദ്രം കേരളത്തിലെ പ്രതിവർഷം അനുവദിക്കുന്ന വായ്പാ പരിധി ചുരുക്കാറുമുണ്ട്. സാധാരണ ഇത്തരം പ്രഖ്യാപനങ്ങൾ ബജറ്റിലാണ് നടപ്പാക്കാറുള്ളത്. സർക്കാരിനെ സംബന്ധിച്ച് ഒരു സാമ്പത്തിക വർഷത്തിൽ എപ്പോഴെങ്കിലും നടപ്പാക്കിയാൽ മതി എന്നാണ് ബജറ്റ് പ്രഖ്യാപനങ്ങളുടെ സൗകര്യം. എന്നാൽ സാധ്യമാകുന്നത്ര വേഗത്തിൽ നടപ്പാക്കപ്പെടും എന്നതാണ് തീയതി നിശ്ചയിച്ചുള്ള ആനുകൂല്യ പ്രഖ്യാപനങ്ങളുടെ പ്രത്യേകത. സ്വാഭാവികമായും ഇതിനായി ചെലവഴിക്കേണ്ട പണവും അത്രയും വേഗത്തിൽ കണ്ടെത്തേണ്ടി വരും. രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം കേരളം ഇന്ന് നടത്തുമ്പോഴും അതീവ ദുരിതാവസ്ഥയിൽ കഴിയുന്ന നിരവധി കുടുംബാംഗങ്ങൾ ഇപ്പോഴുമുണ്ട്. അതിദാരിദ്ര്യർക്കായി തയ്യാറാക്കിയ മാനദണ്ഡങ്ങൾ ഉൾപ്പെടാൻ അർഹതയുള്ള പലരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. ആദിവാസി കോളനികളിൽ അടക്കം നിരവധി പേർ ദുരിത ജീവിതം നയിക്കുമ്പോൾ തനിക്ക് തിരക്ക് പിടിച്ചു നടക്കുന്ന പ്രഖ്യാപനം കേവലമായ അവകാശവാദം മാത്രമാകുമെന്ന വിമർശനം താഴെത്തട്ടിലുണ്ട്. കോടഞ്ചേരി പഞ്ചായത്തിലെ വട്ടച്ചിറ പണിയ കോളനിയിലെ ബിന്ദു വീടിനായുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. സർക്കാരിൽ നിന്ന് വീട് പാസ്സായി എന്ന അറിയിപ്പ് കിട്ടിയതോടുകൂടിയായിരുന്നു താമസിച്ചിരുന്ന കൊച്ചുകൂര പൊളിച്ച പ്ലാസ്റ്റിക് വലിച്ചുകെട്ടിയ ഷെഡിലേക്ക് മാറിയത്. എന്നാൽ നിർമ്മിതി കേന്ദ്ര തുടങ്ങിയ വീട് പണി തറയിൽ തന്നെ ഒടുങ്ങി. കരാറ് ഈ വഴി വരാറായി. അതുപോലെ തന്നെ തറയിൽ കാട് കയറിയും തുടങ്ങി. ഇതിനിടെ കാറ്റിലും മഴയിലും തകർന്ന ഷെഡ് പലവട്ടം മാറ്റി. വീട് മുറ്റവും വരെ എത്തുന്ന കാട്ടാനക്കൂട്ടം ഏത് നിമിഷവും ഷെഡ് തകർക്കാമെന്ന ഭീതിയിൽ ബിന്ദു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏക മകളെ പെരമ്പ മുതുകാട്ടുള്ള സ്വന്തം വീട്ടിലേക്ക് ആക്കി. ഭർത്താവ് ബാബു വയറിന് 2 വട്ടം ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുള്ള തുടർ ചികിത്സകളിൽ ആയതിനാൽ തന്നെ ഈ മിനിക്ക് വല്ലപ്പോഴും മാത്രമേ കൂലിവേലയ്ക്ക് പോകാനും കഴിയൂ. ഇത്രയെല്ലാമായിട്ടും ബാബുവും ബിന്ദുവും സർക്കാർ തയ്യാറാക്കിയ അതിദാരിദ്ര്യരുടെ പട്ടികയിലേക്ക് വന്നിട്ടില്ല. യാതൊരു വരുമാന മാർഗങ്ങളോ വീട് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാത്തവരും ആഹാരത്തിന് പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നവരുമെല്ലാമാണ് അതിദാരിദ്ര്യരെന്നാണ് സർക്കാർ മാനദണ്ഡം. ഇതുപ്രകാരം കോടഞ്ചേരി പഞ്ചായത്ത് തയ്യാറാക്കിയ പട്ടികയിൽ 72 കുടുംബങ്ങളാണ് ഉൾപ്പെട്ടത്. വീടില്ലാത്ത 8 കുടുംബങ്ങൾക്ക് വീടും അവർ നേരിടുന്ന ക്ലേശ ഘടകങ്ങൾ മറികടക്കാൻ ആവശ്യമായ സഹായവും നൽകാനാകില്ല എങ്കിലും അതീവ ദുരിതത്തിൽ കഴിയുന്ന നിരവധി കുടുംബങ്ങൾ പട്ടികയിൽ പുറത്തുണ്ട് എന്ന യാഥാർത്ഥ്യം പഞ്ചായത്ത് ഭരണസമിതി സമ്മതിക്കുന്നു. കേരളത്തിൽ അതിദാരിദ്ര്യ വിഭാഗക്കാരായി കണ്ടെത്തിയ 64,000-ത്തോളം കുടുംബങ്ങളിൽ വട്ടച്ചിറ കോളനിയിലെ ബിന്ദുവിനെ പോലെ 5% മാത്രമേ ആദിവാസി വിഭാഗങ്ങളിലുള്ളവർ ഉള്ളൂ എന്നാണ് ഈ രംഗത്തെ സംഘടനകളുടെ കണക്ക്. ഗോത്രവർഗ വിഭാഗങ്ങൾ ഏറെയുള്ള വയനാട്ടിൽ പണിയ, അടിയ, കാട്ടുനയിക്ക, വേട്ടക്കുറമ തുടങ്ങിയവരിൽ ബഹുഭൂരിപക്ഷവും ഭൂരഹിതരും ഭവനരഹിതരും തൊഴിൽ രഹിതരുമാണെങ്കിലും ഏറെ പേരും പട്ടികയ്ക്ക് പുറത്താണ്. ഇവരോടൊക്കെ പുഴയോരങ്ങളിലും പുറമ്പോക്കുകളിലും വന അതിർത്തികളിലുമുള്ള ചോർന്നൊലിക്കുന്ന കൂരകളിൽ താമസിക്കുന്നവരും അരിവാൾ രോഗം ഉൾപ്പെടെ ബാധിച്ച തൊഴിലെടുക്കാനാവാത്തവരും പോഷകാഹാര കുറവ് നേരിടുന്ന കുട്ടികളും ഏറെയാണ്. ഇത്തരത്തിലുള്ള മനുഷ്യർ പുറത്തു നിൽക്കെ സർക്കാർ നടത്താനിരിക്കുന്ന പ്രഖ്യാപനം എങ്ങനെ യാഥാർത്ഥ്യബോധത്തോടെയാണ് എടുക്കാൻ കഴിയുക എന്നാണ് ചോദ്യം. അതേസമയം പട്ടികയിൽ ഉൾപ്പെട്ടവരെ അവർ നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റാനായി കഴിഞ്ഞ 3 വർഷങ്ങളായി നടത്തിയ ശ്രമങ്ങൾ നിരവധി മനുഷ്യർക്ക് വലിയ ആശ്വാസം പകർന്നിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിൽ പേരുൾപ്പെടാത്ത പോയ ഈ നടുവണ്ണൂർ പഞ്ചായത്തിലെ സുജാതയ്ക്ക് വീടിന് വഴിയൊരുക്കിയത് അതിദാരിദ്ര്യർക്കായി തയ്യാറാക്കിയ പ്രത്യേക പദ്ധതിയായിരുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബറിൽ 3600 രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുമെന്ന് ധനമന്ത്രി kn balagopal പറഞ്ഞു. ഇതിനായി 1864 കോടി രൂപ അനുവദിച്ചു. വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷൻ നവംബറിൽ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. അതിനോടൊപ്പമാണ് നേരത്തെ ഉണ്ടായ കുടിശ്ശികയിലെ അവസാന ഗഡുവും ലഭിക്കുന്നത്. നവംബർ 20 മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് 1042 കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് 824 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണ് എന്നും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളെല്ലാം സമയബന്ധിതമായി നൽകുമെന്നതിനാൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യയിൽ കേരളത്തിന് മാത്രമാണ് ഇത്രയേറെ വിപുലമായ ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുള്ളത്. സാർവത്രിക ക്ഷേമ പെൻഷൻ ഉറപ്പാക്കിയ ഏക സംസ്ഥാനം കേരളമാണ്. പ്രതിമാസം മുടക്കമില്ലാതെ 62 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. പക്ഷേ മുടക്കമില്ല എന്ന് പറയുന്നത് അത് അക്ഷരാർത്ഥത്തിൽ വിഡ്ഢിത്തമായി മാറും.